ലൈബ്രറി കൗൺസിൽ പോരുവഴി പഞ്ചായത്ത് നേതൃസമിതിയുടെ നേതൃത്വത്തിൽ വി സാംബശിവൻ ജന്മദിന അനുസ്മരണം സംഘടിപ്പിച്ചു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി മിഴി ഗ്രന്ഥശാലയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ലൈബ്രറി കൗൺസിൽ പോരുവഴി പഞ്ചായത്ത് നേതൃസമിതിയുടെ നേതൃത്വത്തിൽ ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ സഹകരണത്തോടെ ചക്കുവള്ളി മെന്റർ അക്കാദമിയിൽ വി സാംബശിവൻ ജന്മദിന അനുസ്മരണം സംഘടിപ്പിച്ചത്. ലൈബ്രറി കൗൺസിൽ പോരുവഴി പഞ്ചായത്ത് നേതൃസമിതി കൺവീനറും കവിയും എഴുത്തുകാരനുമായ മധു സാന്ദീപനി ഉദ്ഘാടനം ചെയ്തു.
പ്രസിദ്ധരായ സാഹിത്യകാരന്മാർ. അതിലൊരു കഥാപ്രസംഗം അദ്ദേഹം പറഞ്ഞതിന് അദ്ദേഹം ജയിലിൽ പോയിട്ട് വന്നിട്ടുണ്ട്. അത് ഇരുപതാം നൂറ്റാണ്ടെന്ന് പറയുന്ന കഥാപ്രസംഗമാണ്. അങ്ങനെ ആളുകളെ, കേരളത്തിലെ സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ മനുഷ്യർക്ക് പോലും ലോക ക്ലാസിക്കുകളിലെ, ലോക സാഹിത്യത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തി അവരുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെ ആ കഥാപാത്രങ്ങൾ അവരുടെ ഭാഗമായി തീർക്കുന്ന രൂപത്തിൽ കഥാപ്രസംഗം പറഞ്ഞ് ഫലിപ്പിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ ഈ കഥാപാത്രങ്ങളൊക്കെ ആരാണ്, ഈ പുസ്തകങ്ങളൊക്കെ ഇതൊക്കെ എവിടെയുള്ള പുസ്തകമാണ്, ഈ പുസ്തകമൊക്കെ തിരഞ്ഞു പിടിച്ച് മലയാളി വായിക്കാൻ തുടങ്ങിയത് നമ്മുടെ വി സാംബശിവൻ എന്ന് പറയുന്ന അദ്ദേഹം ഈ ഈ ലോക ക്ലാസിക്കുകൾ, കവിതയുണ്ട് അതിനകത്ത്, കഥകളുണ്ട്, നോവലുകളുണ്ട്. ഈ നോവലുകളെല്ലാം ഇത് കൂടാതെ അദ്ദേഹവും തന്നെ രണ്ട് നോവൽ എഴുതി കഥാപ്രസംഗമായിട്ട്. അപ്പോൾ മലയാളികളെ വിശ്വസാഹിത്യത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ആളെന്ന നിലയിലാണ് വായനയുമായി അദ്ദേഹത്തിനുള്ള ബന്ധം. അത് ഏറ്റവും വേദന അനുഭവിക്കുന്നവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട്, അത് മാത്രമല്ല അദ്ദേഹം എല്ലാ സാമൂഹ്യ തിന്മകളെയും അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും എതിർക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗം വെക്കുന്ന ഒരു വേദിയിൽ ആ സദസ്സ് മുഴുവൻ, ഈ ചക്കുവള്ളി മൈതാനമൊക്കെ വമ്പിച്ച ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിക്കൂടി അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗം കേൾക്കാൻ. വളരെ സരസമായി, വളരെ രസകരമായി, വലിയ വലിയ തമാശകൾ പറഞ്ഞു, വലിയ വലിയ കാര്യങ്ങൾ തമാശ രൂപത്തിൽ അവതരിപ്പിച്ച് കഥാപ്രസംഗം നടത്തിയിരുന്നയാളാണ്.
അഖിൽ രാജ് അധ്യക്ഷത വഹിച്ചു. മിഴി ഗ്രന്ഥശാല സെക്രട്ടറി സുൽഫി ഖാൻ റാവുത്തർ സാംബശിവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സന്തോഷ് കുമാർ, സബീന ബൈജു, ഫൗസിയ, അഹ്സൻ ഹുസൈൻ, ആദില ഫാത്തിമ, അയാൻ ഷിജു എന്നിവർ പ്രസംഗിച്ചു. News bureau, Sasthamkotta.